മഹാത്മജിയെ കുറിച്ച് പറയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ ഹൃദയം നിറഞ്ഞു ബഹുമാനിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം തരാൻ പറ്റും. സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പ്രസംഗിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹം നല്ല സാരോപദേശം തരാൻ പറ്റും. നരേന്ദ്രമോദിജിയെ കുറിച്ച് പ്രസംഗിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിന് വികസനം കൊണ്ടുവരാൻ പറ്റും. പക്ഷെ നരേന്ദ്രമോദിജിക്ക് ചെയ്യാൻ കഴിയാത്തത്, മഹാത്മജിക്ക് ചെയ്യാൻ കഴിയാത്തത്, സ്വാമി വിവേകാനന്ദന് കഴിയാൻ പറ്റാത്ത ചെയ്യാൻ പറ്റാത്തത് ഒരു കാര്യമുണ്ട്. മരണത്തിനപ്പുറത്തൊരു ജീവിതം ഹാൻഡിൽ ചെയ്യാൻ ഇവർക്കാർക്കും കരുത്തില്ല. അതിന് കരുത്തുള്ളവൻ ദൈവപുത്രൻ മാത്രമേ ഉള്ളൂ. ഇന്ന് രാത്രി ഹൃദയത്തിനകത്ത് എന്നോടൊപ്പം ആമേൻ പറയുന്നെങ്കിൽ മാത്രം ആ കരമടിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ എന്തിനാണ് മടി? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിത്യജീവൻ തരാൻ യേശുവിനല്ലാതെ മറ്റാർക്കും കരുത്തില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച ഒരിടത്ത് ജനപ്രതിനിധികളുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാം എഴുന്നേറ്റിട്ട് പറഞ്ഞ വാക്കുകൾ ഞാൻ ഇങ്ങനെ സ്റ്റേജിൽ ഇരുന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. അവരാരും ക്രൈസ്തവരല്ല, ഹൈന്ദവ സഹോദരങ്ങളാ. ഒരു ഇസ്ലാം മത വിശ്വാസിയുണ്ട്. അവരെഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, ലോകം മുഴുവൻ പ്രതീക്ഷ, ലോകം മുഴുവൻ പ്രശ്നത്തിലാണ്, ലോകത്തിലെങ്ങും സമാധാനമൊന്നുമില്ല. അല്ല, അദ്ദേഹം പറയാണ്, അവരെല്ലാം പറഞ്ഞതാണ് പ്രതീക്ഷ യേശുവിൽ. ആരാ ഉപദേശി പറഞ്ഞല്ല, ഹൈന്ദവ സഹോദരങ്ങൾ, ഇസ്ലാം മത വിശ്വാസികൾ. കാര്യം എന്നാ? യേശുവിൽ മാത്രമേ ഉള്ളെന്ന് പ്രതീക്ഷ. ഇരുമ്പ് പല്ലുകൊണ്ട് ഉലകം ചവച്ചരച്ച റോമൻ സാമ്രാജ്യത്തിന്റെ ആധിപത്യത്തിൽ നിന്നും എങ്ങനെയും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ച യഹൂദന്മാർക്ക് മാത്രമല്ല, സുവിശേഷം പങ്കുവെച്ചപ്പോൾ ദൂതന്മാർ വിളിച്ചു പറഞ്ഞു, സർവ്വജനത്തിനും, ഇന്ത്യക്കാരാകട്ടെ, ആഫ്രിക്കൻസ് ആകട്ടെ, അമേരിക്കക്കാരാകട്ടെ, ഇനി തിരുവനന്തപുരംകാരാകട്ടെ, കൊല്ലംകാരാകട്ടെ, ഏത് നാട്ടുകാരുമാകട്ടെ, പ്രതീക്ഷയുടെ സന്ദേശം യേശുവിലൂടെ മാത്രമേ ഉള്ളൂ. നിത്യജീവൻ തരാൻ സുവിശേഷത്തിനെ കഴിവുള്ളൂ. അതുകൊണ്ടല്ലേ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം മരണം പോലും പേടിക്കാത്ത. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു, സിറിയയിലെ കുറെ ഒരു പത്ത് പതിമൂന്ന് ക്രൈസ്തവരെ പിടിച്ചങ്ങോട്ട് നിർത്തിയിരിക്കുകയാണ്. കഴുത്തിലോട്ട് വാള് വെച്ചിട്ട് യേശുവിനെ ത്യജിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോ ഇവർക്ക് ഭാര്യമാരുണ്ട്, മക്കളുണ്ട്. പക്ഷേ ജീവിക്കാനാണെങ്കിൽ ഉറപ്പായിട്ടും നോ പറയും, എനിക്ക് യേശുവിനെ വേണ്ട, എനിക്ക് രക്ഷപ്പെടണമെന്ന് പറയും. പക്ഷെ ഈ പതിമൂന്ന് ചെറുപ്പക്കാർ തൻ്റെ ഇടത്തോടെ ഒരാൾ പോലും പുറകോട്ട് മാറാതെ പറയാണ്, ഞങ്ങൾക്ക് യേശുവിനെ മതി. കൊന്നുകളഞ്ഞു. പക്ഷെ മരണം സംഭവിച്ചിട്ടും ഒരു കൂസലുമില്ലാത്ത മരണത്തിന് എന്താ അവർ കീഴടങ്ങിയത്? അവർക്കറിയാം ഇതല്ല ജീവിതം, ഇതിനപ്പുറം ഒരു ജീവിതം ഉണ്ട്. മനസ്സിലായവർക്കാണ് ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ലക്ഷ്യം ഈ മണ്ണല്ല, വരാനുള്ള ലോകമാണ്.